യുക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം ഇപ്പോൾ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ശക്തമാകുന്നത് മൂലം വളരെയധികം പ്രത്യാഘാതങ്ങളാണ് ഇരു രാജ്യങ്ങൾക്കും ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഏറ്റവും ഒടുവിൽ അറിയാൻ സാധിക്കുന്നത് യുക്രൈന് നേരെ പുതിയ ആക്രമണവുമായി പുടിൻ രംഗത്ത് വരികയാണ്. ലോകമെമ്പാടും സമാധാനത്തിന്റെ ക്രിസ്മസ് ആഘോഷിച്ചിരിക്കുന്ന സമയത്ത് പുടിൻ മനഃപൂർവ്വം റഷ്യക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുകയാണ്. ആക്രമണം നടത്താൻ ക്രിസ്മസ് ദിനം പുടിൻ മനഃപൂർവ്വം തിരഞ്ഞെടുക്കുകയും ചെയ്തു. യുദ്ധത്തിൽ നശിച്ചുകൊണ്ടിരിക്കുന്ന യുക്രൈനിലേക്ക് ഏകദേശം നൂറ്റി എഴുപതോളം മിസൈലുകളും ഡ്രോണുകളുമാണ് ഇപ്പോൾ റഷ്യ റഷ്യയുടെ സൈന്യവും അയച്ചുകൊണ്ടിരിക്കുന്നത്. ആക്രമണത്തിൽ നിരവധി ആളുകളുടെ ജീവനാണ് ഇല്ലാതായത്. ക്രിസ്മസ് ആഘോഷങ്ങൾ ലോകമെമ്പാടും വളരെ ആഹ്ലാദത്തോടെ നടത്തുന്ന സമയത്ത് യുക്രൈനെതിരെ ഇത്തരത്തിലുള്ള വലിയ ആക്രമണങ്ങൾ നടത്തിയതിനെ തുടർന്ന് വലിയ പ്രതിഷേധങ്ങളാണ് ലോകമെമ്പാടും ഇപ്പോൾ റഷ്യക്കെതിരെ ഉയർന്നു വരുന്നത്. തീർത്തും മനുഷ്യത്വരഹിതമായ പ്രവൃത്തികളാണ് റഷ്യയുടെ പ്രസിഡന്റായ വ്ളാഡിമിർ പുടിൻ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. ഇത് വളരെ മോശവും മനുഷ്യത്വരഹിതവുമായ പ്രവൃത്തിയാണെന്ന് റഷ്യ നടത്തിയതെന്ന് സെലൻസ്കി പ്രതികരിക്കുകയും ചെയ്തു. ക്രിസ്മസ് ദിനം പുടിൻ മനഃപൂർവ്വം തിരഞ്ഞെടുത്തതാണ്. ഇതിലും മനുഷ്യത്വരഹിതമായ എന്തുണ്ട്? എഴുപതിലധികം മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ ഉൾപ്പെടെയുള്ള, പോരാത്തതിന് നൂറോളം ഡ്രോൺ ആക്രമണങ്ങൾ നടന്നു. ഞങ്ങളുടെ വൈദ്യുത ശൃംഖലയും അവരുടെ ലക്ഷ്യമായിരുന്നു, സെലൻസ്കി പറയുന്നു. യുക്രൈൻ എയർഫോഴ്സ് അമ്പതോളം മിസൈലുകൾ വെടിവെച്ചിട്ടതായും നിർഭാഗ്യവശാൽ ചിലത് അവരുദ്ദേശിച്ച ലക്ഷ്യങ്ങളിൽ എത്തുകയും ചെയ്തിരുന്നു. നിലവിൽ പലയിടത്തും വൈദ്യുതി വിച്ഛേദിക്കപ്പെട്ട അവസ്ഥയിലാണെന്നും സെലൻസ്കി പറയുന്നു. താപനിലയങ്ങളിലെ ചില ഉപകരണങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെന്നും യുക്രൈൻ ഊർജ്ജ കമ്പനിയായ ഡി ടി ഇ കെയും പ്രതികരിച്ചു. ക്രിസ്മസ് ആഘോഷങ്ങളിലായിരുന്നു സമാധാനം കാംക്ഷിക്കുന്ന ഒരു ജനതയെ ഇരുട്ടിലാക്കിയ നീച പ്രവൃത്തിക്ക് മറുപടി നൽകണമെന്നും കമ്പനി പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. ലോകത്ത് സമാധാനത്തിന്റെ ക്രിസ്തുമസ് ആഘോഷിക്കുന്ന ദിവസം ഇത്തരത്തിലുള്ള നീചമായ പ്രവൃത്തി ചെയ്ത റഷ്യയുടെ പ്രസിഡന്റ് പുടിൻ വളരെയധികം മോശം പ്രവൃത്തി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. യുദ്ധങ്ങൾ രാജ്യത്തെ ഇത്തരത്തിൽ വളരെയധികം മോശമായ അവസ്ഥയിലേക്ക് എത്തിക്കുന്നത് കൊണ്ട് തന്നെ നിരവധി ആളുകൾക്കാണ് ഇതുകൊണ്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത്. ക്രിസ്മസ് ദിവസം മരിച്ചുപോയ ആളുകളുടെ ജീവന് ഇനി ആര് വില പറയും? ഇനിയും ഇതുപോലെയുള്ള യുദ്ധങ്ങൾ ഉണ്ടാകില്ലെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. സമാധാനത്തിന്റെ നല്ലൊരു ലോകം അടുത്ത ദിവസങ്ങളിൽ നമുക്കുണ്ടാകട്ടെ എന്ന് പ്രതീക്ഷിക്കാം.